എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ഓണത്തിന് നമ്മൾ ഈ പീച്ചങ്ങ വെച്ചിട്ടുള്ള ഒരു മുളകൂഷ്യമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു നാടൻ പച്ചക്കറിയാണ് നമ്മളുടെ ഈ പീച്ചങ്ങ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നതുമാണ് ഈ പീച്ചങ്ങ. ഇതിലെന്തെല്ലാം ഉണ്ടെന്നറിയോ? ഇരുമ്പുണ്ട്, മഗ്നീഷ്യമുണ്ട്, സിങ്ക് എന്നിവയാൽ എന്നിവയെല്ലാമുണ്ട്. അതേപോലെ ഫൈബറുകളുടെ വിളനിലം കൂടിയാണ് ഇത്. ഇത് വെച്ചിട്ടുള്ള ഒരു മുളകൂഷ്യമാണ് നമ്മളുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ആദ്യം നമുക്കിത് ഇതിൻ്റെ തോലിത്തിരി കട്ടിയുള്ളതാണ്, അത് നന്നായി ചീവൽ വെച്ച് ചീകി നുറുക്കിയെടുക്കാം. ആദ്യം ഇതേപോലെ തോലുകൾ ചെത്തിയെടുക്കുക. പീച്ചങ്ങ കഴുകിയ ശേഷം ചെറിയ കഷ്ണങ്ങളായി നമുക്ക് നുറുക്കിയെടുക്കാം. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി പീച്ചങ്ങ നുറുക്കിയെടുക്കാം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഈ പീച്ചങ്ങ നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു പ്രത്യേക രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ, ഈ മുളകൂഷ്യം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ചേർത്ത് ആദ്യം ഇളക്കാം. ഇതാ ഒരു രണ്ട് കഷ്ണം ചെറിയ പച്ചമുളകും കൂടി മുറിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാവരും സാധാരണ ഓണത്തിന് പല വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ടൊരു നാടൻ ഐറ്റം വെച്ചിട്ടാണ് മുളകൂഷ്യം തയ്യാറാക്കാൻ പോകുന്നത്. ഇതാ കണ്ടോ, ചെറു തീയിലിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ജലാംശം മുകളിലേക്ക് വരുന്നത് കണ്ടോ? ഇതിൻ്റെ ഗുണഗണങ്ങൾ അറിഞ്ഞ് കഴിച്ചാൽ ആരും ഈ പീച്ചങ്ങയെ നിസ്സാരക്കാരനായി തള്ളിക്കളയില്ല. എന്തെല്ലാമാണ് ഗുണങ്ങളെന്ന് പറഞ്ഞു തരട്ടെ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ധാരാളം ജലാംശമടങ്ങിയിട്ടുണ്ട്. ഫൈബറുകളുടെ കലവറയാണ്. വളരെ പോഷകസമൃദ്ധമായ പച്ചക്കറിയാണ് ഈ നമ്മളുടെ പീച്ചങ്ങ. അതുപോലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, തടി കുറയ്ക്കാൻ സഹായിക്കും, ത്വക്ക് രോഗങ്ങൾ ഉള്ളവർക്കത് മാറിക്കിട്ടും, കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും എന്നിവയ്ക്കെല്ലാം പറ്റിയ ഒരു സിദ്ധ ഔഷധമാണ് നമ്മളുടെ പീച്ചങ്ങ. അപ്പം അതുകൊണ്ട് നാടൻ പച്ചക്കറിയാണെന്ന് പറഞ്ഞ് ഇവനെ ആരും നിസ്സാരനായി തള്ളിക്കളയരുത് കേട്ടോ. എല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണേ. ഷുഗർ ഉള്ള ആൾക്കാർ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഈ പീച്ചങ്ങ ഏതെങ്കിലും തരത്തിൽ കറി വെച്ച് ഉപയോഗിക്കണം. മുളകൂഷ്യത്തിൻ്റെ ആദ്യ പടി തയ്യാറായി കഴിഞ്ഞു. മുളകൂഷ്യം തയ്യാറാക്കുന്നതിനായി ഒരു പത്ത് ഗ്രാം വറുത്ത ചെറുപയർ പരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് വെന്ത് കുഴയാൻ പാടില്ല. ദാ ഈ ഒരു പാകത്തിൽ വേണം നമുക്ക് ചെറുപയർ വേവിച്ചെടുക്കാം. വെന്ത ചെറുപയറിലേക്ക് വഴറ്റി വെച്ച പീച്ചങ്ങ ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഒരല്പം ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിക്കാം. മസാലയൊന്ന് അരച്ചെടുക്കാം. മൂന്ന് വറ്റൽ മുളക്, ഒരു നുള്ളി ജീരകം, ഒരു ഇരുപത്തിയഞ്ച് ഗ്രാം നാളികേരം എന്നിവ ചേർത്ത് നമുക്ക് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. വെന്ത ചെറുപയറിലേക്ക് വഴറ്റിയ പീച്ചിങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള നമ്മൾ അരച്ച മസാലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായി തിളച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അല്പം കടുകും അല്പം വറ്റൽ മുളകും ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒപ്പം തന്നെ കറിവേപ്പിലയും കൂടി ചേർക്കാം. ഈ താളിപ്പ് നമ്മളുടെ മുളകുഷ്യത്തിലേക്ക് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മളുടെ രുചികരമായ സ്പെഷ്യൽ ഓണ വിഭവം മുളകുഷ്യം തയ്യാറായി കഴിയും. താളിപ്പും ചേർത്ത് കഴിഞ്ഞു. രുചികരമായ നമ്മളുടെ സ്പെഷ്യൽ ഓണവിഭവവും തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.